ശ്രീ എ സമ്പത്ത്, കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ എന്ന് പറഞ്ഞാൽ അഞ്ചു വർഷം മുമ്പ് ഇരുപത്തിമൂന്നാം തീയതി, ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതിയാണ് കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോയത്. ഇത്തവണ നമുക്ക് അറിയില്ല. എങ്കിൽ പോലും നോക്കൂ, ചില സവിശേഷതകളുണ്ട്. പുതിയ രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ കഴിഞ്ഞ ദിവസമാണ് ചുമതല ഏറ്റെടുത്തത്. അവർ ചുമതല ഏറ്റെടുത്തതിന്റെ പിറ്റേ ദിവസം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെടുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കാനുള്ള രീതി സുപ്രീം കോടതി നിർദ്ദേശിച്ചതിനെ പാർലമെന്റ് വഴി മറികടന്ന് സർക്കാർ, ഇപ്പോൾ അമിത്ഷാ, പ്രധാനമന്ത്രി, അധിർ രഞ്ജൻ ചൗധരി മൂന്നംഗ സമിതിയാണ് കമ്മീഷണർമാരെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അത് ഒപ്പോസിഷൻ ലീഡറുടെ ഡിസന്റ് നോട്ടോടുകൂടിയാണെന്ന് നമുക്കറിയാം. നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങൾ പഴയ അത്രയും ശക്തി ഉണ്ടോ ഇപ്പോൾ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് ഉത്തരം. എന്തായാലും നമ്മളൊരു വലിയ ലോകത്തെ ഏറ്റവും വലിയ ഡെമോക്രാറ്റിക് പ്രോസസ്സിലേക്ക് കടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. താങ്കൾ ഇതിൽ കാണുന്നത് എന്തൊക്കെയാണ്?
അഭിലാഷ്, ലോകത്തിലെ ഏറ്റവും വലിയ ബഹുകക്ഷി ജനാധിപത്യ വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രത്തിലെ പരമോന്നതമായ നിയമനിർമ്മാണ സഭയിലേക്കുള്ള വോട്ടെടുപ്പ്, നമ്മുടെ ലോക്സഭയിലേക്കുള്ള വോട്ടെടുപ്പ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും താങ്കളും യോജിക്കുന്നൊരു കാര്യം, it is the house of the people. ഇപ്പോൾ നമ്മൾ പലരും ചിലപ്പോൾ നമ്മുടെ ചില ഈ മാധ്യമ സുഹൃത്തുക്കളും എല്ലാം പറയുമ്പോഴും ഞങ്ങൾ ചിലപ്പോൾ രാഷ്ട്രീയക്കാരുടെ ഭാഗത്തു നിന്നും ഈ ലോവർ ഹൗസ് അപ്പർ ഹൗസ് എന്നൊക്കെ പറയും. ആ ഒരു സംജ്ഞ തന്നെ ആ അത് ശരിയല്ല. കാരണം അപ്പർ ഹൗസ് ലോവർ ഹൗസ് എന്നുള്ള നിലയിലേക്ക് യഥാക്രമം രാജ്യസഭയും ലോക്സഭയും വിലയിരുത്തുന്നത് ശരിയല്ല. ഇത് യഥാർത്ഥത്തിൽ ഹൗസ് ഓഫ് the പീപ്പിളാണ് Lok Sabha, council of the States ആണ് രാജ്യസഭ. ഇവിടെ നമ്മൾ ഇത്രമാത്രം വോട്ടർമാരെ, ഇലക്ടറേറ്റിനെയും അതുപോലെ തന്നെ വോട്ടവകാശമില്ലാത്ത പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരെയും അങ്ങനെ പ്രതിനിധാനം ചെയ്യുന്ന ജനപ്രതിനിധികൾ ലോകത്ത് മറ്റൊരു രാഷ്ട്രത്തിലുമില്ല. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളതാണ്. ലോകം ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ ജനാധിപത്യ പ്രക്രിയയ്ക്ക് ഞാൻ മറ്റു കൂടുതൽ രാഷ്ട്രീയമായ ആരോപണ പ്രത്യാരോപണത്തിനൊന്നുമല്ല, നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് ഇത്തരമൊരു ചർച്ച എന്നുള്ളതിൽ അഭിലാഷ, ഇതിൽ നമ്മുടെ ഈ ജനാധിപത്യ പ്രക്രിയയിൽ വലിയ അബറേഷൻസ്, അതിൽ വലിയ അപവാദങ്ങളോ അപഭ്രംശങ്ങളോ ഇല്ലാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴുപത്തിയേഴിലെ ആഭ്യന്തര അടിയന്തരാവസ്ഥ അത്തരത്തിൽ വന്നു എന്നൊക്കെ ഉള്ളത് ശരിയാണ്. ഇപ്പോഴും നമ്മൾ ഈ വർഗീയ ഫാസിസം കൂടി കലർന്ന നിലയിലേക്ക് ഇന്ത്യ ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിലേക്ക് നീങ്ങുകയാണോ എന്നുള്ള സംശയം അങ്ങനെ ഉടലെടുക്കുന്ന ഒരു കാലത്താണ്. ഇതെല്ലാം ഉള്ളപ്പോൾ തന്നെ ഒരു ജനാധിപത്യ വ്യവസ്ഥ നിലനിന്നു കാണണം എന്നാഗ്രഹിക്കുന്ന ജനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും മതനിരപേക്ഷത പുലർന്നു കാണണം എന്നാഗ്രഹിക്കുന്നവരാണ്. അങ്ങേയറ്റം അവരുടേതായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ പട്ടിണിയും ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും അത്തരത്തിലുള്ള നിരവധി തങ്ങളുടെ പ്രയാസങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് പോലും ഈ രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയിൽ അങ്ങനെ ഇടപെടുന്നത്. ഇപ്പോൾ ലോകത്തിലെ വളരെ വികസിത രാഷ്ട്രങ്ങളിലൊന്നാണ് യു എസ് എ എന്ന് പറയുമ്പോഴും യു എസ് എയിലെ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ പോലും ഇന്ത്യയിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്ന അത്രയും ശതമാനം ആളുകൾ വോട്ട് രേഖപ്പെടുത്താറില്ല. മറ്റു പല രാഷ്ട്രങ്ങളുടെയും നോക്കുക. അപ്പോൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഈ രാഷ്ട്രീയത്തിൽ, രാഷ്ട്രീയ പ്രക്രിയയിൽ ഇപ്പോഴും പൂർണ്ണമായി വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിൻ്റെ ആ ഒരു ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, അതിൻ്റെ ഫേബ്രിക് ഉണ്ടല്ലോ, അത് ശക്തിപ്പെടുത്തുക എന്നുള്ളത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ചുമതലയാണ്. അതിലിപ്പോൾ ശ്രീ ശിവശങ്കർ ആയാലും ശ്രീ ജ്യോതികുമാർ ചാമക്കലയായാലും ഞാൻ സമ്പത്തായിരുന്നാലും നിങ്ങൾ മാധ്യമപ്രവർത്തകർ അഭിലാഷായിരുന്നാലും ഉൾപ്പെടെയുള്ളവർക്കെല്ലാം അപ്പോൾ നിങ്ങൾ you are considered എന്താ ഒരു ഫോർത്ത് എസ്റ്റേറ്റ് എന്നുള്ള നിലയിലും നമ്മൾ അതിൽ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ തന്നെയാവണം. തെരഞ്ഞെടുപ്പിൽ നിരവധി രാഷ്ട്രീയ വിഷയങ്ങൾ വരുന്നുണ്ട്. അത് ഇനി ചൂട് പിടിച്ചുള്ള ചർച്ച മുമ്പോട്ടേക്ക് പോകും. ഇപ്പോൾ എന്താ ഈ കൂടുതൽ കൂടുതൽ തെരഞ്ഞെടുപ്പ് അടുത്തടുത്ത് വരുംതോറും അതിൽ ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ, ഭാഷ, അത്തരം കാര്യങ്ങൾ ചിലപ്പോഴൊക്കെ ഈ അറിയാതെ പോലും പലരുടെയും ഈ അതിർത്തികൾ പോലും ലംഘിക്കുന്ന ഭാഷ ഉപയോഗിക്കാൻ പാടില്ലാത്ത പോലും കടന്നു വന്നു പോകും. അത് സ്വാഭാവികമാണ്, തിരുത്തപ്പെടേണ്ടതാണ്. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളിപ്പോൾ ഈ സമീപകാലത്ത് നിരവധി വിഷയങ്ങൾ അത് ഇന്ത്യയുടെ നിലനിൽപ്പിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ്. എന്തൊക്കെയാണത്? ഇന്ത്യയിലെ ഈ കോർപ്പറേറ്റ് വൽക്കരണം എന്നത് ഇന്ത്യയുടെ
തീർച്ചയായിട്ടും.